Hi all, welcome to Cric Arena. താൽക്കാലികമായി നിർത്തിവെച്ച IPL ഇപ്പോൾ വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഒഫീഷ്യൽ സ്ഥിരീകരണം വന്നു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു റീഷെഡ്യൂൾ പുറത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യത്തെ മത്സരം വരുന്നത് RCB യുടേതാണ്. RCBയും അതുപോലെ തന്നെ KKRും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന 17-ാം തീയതിയാണ് ഈ ഒരു മത്സരം നടക്കുക. അതിന്റെ വേദി വരുന്നത് ബംഗളൂരുവാണ്. ആകെ 6 വേദികളാണ് ഇപ്പോൾ പുതുക്കിയ ഈ ഒരു ഷെഡ്യൂളിൽ ഉള്ളത്. ഇനി 18-ാം തീയതി 2 മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസും പഞ്ചാബും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അത് ജയ്പൂരിൽ വെച്ചുകൊണ്ടാണ്. അതേസമയം ഡൽഹിയും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അത് ഡൽഹിയിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇനി 19-ാം തീയതി LSGയും SRHും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അത് ലക്നൌവിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. 20-ാം തീയതി CSKയും രാജസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരമുണ്ട്. അത് ഡൽഹിയിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. 21-ാം തീയതി മുംബൈ ഇന്ത്യൻസും ഡൽഹിയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അത് മുംബൈയിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. 22-ാം തീയതി ഗുജറാത്തും LSGയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതിലെ വേദി വരുന്നത് അഹമ്മദാബാദാണ്. ഇനി 23-ാം തീയതി RCBയും SRHും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അത് ബംഗളൂരുവിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. 24-ാം തീയതി പഞ്ചാബും ഡൽഹിയും തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരം ജയ്പൂരിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. 25-ാം തീയതി 2 മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസും CSKയും തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരം അഹമ്മദാബാദിൽ വെച്ചുകൊണ്ട് നടക്കും. പിന്നീട് SRHും KKRും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അത് ഡൽഹിയിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. ഇനി 26-ാം തീയതി പഞ്ചാബും മുംബൈ ഇന്ത്യൻസും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അത് ജയ്പൂരിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. 27-ാം തീയതി LSGയും RCBയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ആ മത്സരം ലക്നൌവിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ വരുന്നത്. 29-ാം തീയതി ക്വാളിഫയർ 1 നടക്കും. 30-ാം തീയതി എലിമിനേറ്റർ നടക്കുന്നു. അതുപോലെ തന്നെ 1-ാം തീയതി ക്വാളിഫയർ 2 നടക്കുന്നു. 3-ാം തീയതിയാണ് ഫൈനൽ വരുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു മത്സരങ്ങളുടെ കണക്കുകൾ വരുന്നത്. ഈ ഒരു ക്വാളിഫയർ മത്സരങ്ങളുടെയും ഫൈനൽ മത്സരത്തിന്റെയും വേദിയുടെ കാര്യത്തിലൊരു ഫൈനൽ ഡിസിഷനിൽ എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും IPL പുനരാരംഭിക്കുന്നു എന്നത് തീർച്ചയായും ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.